താരസംഘടന അമ്മയിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. 159 വോട്ടുകൾ നേടിയാണ് Shweta Menon സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയും വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. കുക്കു പരമേശ്വരനാണ് ജനറൽ സെക്രട്ടറി. 172 വോട്ടുകളാണ് കുക്കു നേടിയത്. സംഘടനയുടെ തലപ്പത്ത് ആദ്യമായാണ് വനിതകൾ എത്തുന്നത്. ഉണ്ണി ശിവപാലാണ് ട്രഷറർ. വൈസ് പ്രസിഡന്റായ ലക്ഷ്മിപ്രിയ, ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹാസൻ. അൻസിബ ഹാസനെ നേരത്തെ തന്നെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ബീന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബീന, അവിടെ വലിയ ആഘോഷം നടക്കുകയാണ്. ശ്വേത പറഞ്ഞത് നമ്മൾ അത് നേടിയെടുത്തു എന്നാണ്. ഒട്ടേറെ കാര്യങ്ങൾ അമ്മയ്ക്ക് വേണ്ടി ഇനി ചെയ്യാനുണ്ട്.
പക്ഷേ ICCയിലെ എന്റെ
എടാ ഇത്തിരി താത്തടാ.
കുറ്റാരോപികളായ ആൾക്കാര് മത്സരിക്കാനോ മെമ്പർ നിൽക്കാൻ പാടില്ല.
മൊബൈൽ
രാജിവെക്കുന്നതല്ല, ഞാൻ രാജിവെച്ചതാണ്.
ഓക്കെ ആണോ?
വെരി ഹാപ്പി. പക്ഷേ ഞാൻ സത്യം പറയാണ്, നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ, മമ്മൂട്ടി, ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മൊബൈൽ ഫുള്ള് ഫ്രെയിമിൽ കിട്ടില്ല, എന്ത് കിട്ടില്ലെന്ന്? മൊബൈൽ ആരും പൊക്കല്ലേ?
നമുക്ക് അവർ വേണം.
ക്യാമറ ഇച്ചിരി അകത്തോട്ട് ഇടാ കേട്ടോ.
ആൻഡ് അവർ നമ്മളെ പേട്രനൈസ്, നമ്മൾ എല്ലാവരും തന്നെയാണ്.
ഏഷ്യാനെറ്റ് ഇച്ചിരി അകത്തോട്ട് ക്യാമറ. ഫ്രണ്ടിൽ മൊബൈൽ വെച്ചേക്കാണ് എനിക്ക് കണ്ടോണ്ടിരിക്കുന്നില്ലേ?
So automatically I want their blessings.
വായിക്കാത്ത കിട്ടിയോടാ.
നമ്മുടെ മൂത്തമാരെല്ലാവരും ബ്ലെസ്സിങ്സ് ആയിട്ട് എനിക്ക് ഉണ്ടെങ്കിൽ മുന്നോട്ട് ഞാൻ I am so happy.
AMMA നിലവിൽ വന്നതിന് ശേഷം 31-ാമത്തെ വർഷമാണ് ഇത്. സംഘടനയുടെ തലപ്പത്തേക്ക് ആദ്യമായി സ്ത്രീ എത്തുകയാണ്. Shweta Menon സംഘടനയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ശ്വേത ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഇറങ്ങി വരട്ടാ, ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ.
ഓക്കെ ഓക്കെ. താത്തിടാ മൊബൈൽ താത്തി ശകലം താത്തിടാ. അല്ല നീ അല്ലേ?
വിവരങ്ങളുമായി ബീന റാണി ചേരുന്നുണ്ട്. ബീന, വലിയ സന്തോഷമാണ് അവിടെ പ്രകടമാകുന്നത്. ശ്വേത എന്തെല്ലാം കാര്യങ്ങളാണ് ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പറഞ്ഞത്?
ചരിത്രമായിരിക്കുകയാണ് താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ്. 31 വർഷത്തെ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ശ്വേതാ മേനോനാണ് ഇനി അമ്മയെ നയിക്കുക. വാർത്തയുടെ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് പ്രേക്ഷകർ കണ്ടത്.